Hi hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഈവനിങ് ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തിരി സേമി പായസം ഉണ്ടാക്കിയാലോ എന്നിങ്ങനെ വിചാരിക്കാറുണ്ട് കേട്ടോ. കുറച്ച് നാളായി സേമി അവിടെ മേടിച്ചിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് അതിങ്ങനെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അതുണ്ടാക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ പാലുണ്ടായിരുന്നില്ല. പിന്നെ വേഗം പിള്ളേരെ വിട്ടിട്ട് സൊസൈറ്റിയിൽ നിന്ന് പാൽ മേടിപ്പിക്കാനായിട്ട് വിട്ട്. പക്ഷേ സൊസൈറ്റി അപ്പോഴത്തേക്കും അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാല് കടയിൽ പോയാട്ടോ മേടിച്ചത്. ഇത് പാക്കറ്റ് പാലാണ്. എന്നിട്ട് വേഗം തന്നെ ദേ അത് പാത്രത്തിലേക്ക് ഒഴിച്ച് തിളപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെ എപ്പോഴും എപ്പോഴും പായസമൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ, വല്ലപ്പോഴും ഉണ്ടാക്കണ പായസം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കുറച്ച് നാൾ മുമ്പ് ഞാൻ ഷോ അടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഞാൻ മേടിച്ചതാണ് ഈ സേമി. ഇതുപോലത്തെ ഐറ്റമൊക്കെ ഞാൻ ഷോപ്പിൽ പോയാലായിട്ട് എടുക്കുകയുള്ളൂ, അല്ലാണ്ട് ഇവിടെ ആൾ അങ്ങനെ മേടിച്ചുകൊണ്ട് വരാ മേടിക്കാറില്ല. ഞാൻ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ഇതൊക്കെ ഇങ്ങനെ എടുക്കും. അപ്പോൾ അതേ പാല് തിളപ്പിക്കാനായിട്ട് വയ്ക്കാട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ പായസത്തിന് ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇളക്കി കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിൽക്കാട്ടോ. സാധാരണ ഞാൻ പാലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പയ്യെ അവിടെ നിന്ന് ഇങ്ങനെ മാറും കേട്ടോ, എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പക്ഷേ ഇന്ന് നിറച്ച് പാലുള്ളത് കൊണ്ട് അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കാട്ടോ. എനിക്ക് സ്ഥിരം പണി കിട്ടണതാണ് ഈ പാലിങ്ങനെ വച്ചിട്ട് മാറുമ്പോൾ പാല് തിളച്ച് പോണ പരിപാടി. പക്ഷേ ഇന്ന് ഇന്നും എനിക്ക് പണി കിട്ടി. ഞാൻ തൊട്ടടുത്ത് നിന്നിട്ട് വരെ പാലവിടെ തിളച്ച് പൊങ്ങി ചാടി എന്നുള്ളതാ സത്യം. അതിന് കാരണമുണ്ട് കേട്ടോ, അത് പാത്രത്തിൽ നല്ലോണം നിറച്ച് പാലുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. തൊട്ടടുത്ത് നിന്ന് പാല് മിക്സ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് എങ്ങനെ തിളച്ചാടിയെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. നമ്മുടെ ഒരു ചെറിയ അശ്രദ്ധ മതി കേട്ടോ ഈ പാലൊക്കെ ഒന്ന് പെട്ടെന്ന് തിളച്ച് ചാടാനായിട്ട്. പിന്നെ പാലൊക്കെ തിളച്ച് ചാടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ അത് ബർണറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാട്ടോ ബാക്കിയുള്ള പരിപാടി ഉണ്ടാവുള്ളൂ. കാരണം പാല് ഇങ്ങനെ തിളച്ച് ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെ ഉണങ്ങി പിടിച്ചിരിക്കും. അത് തുടച്ച് കളഞ്ഞില്ലെങ്കിൽ പിന്നെ അത് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ്. എനിക്കിപ്പോൾ മാത്രമല്ല കേട്ടോ, ഇതിന് മുമ്പൊക്കെ പറ്റി പറ്റിയിട്ടുണ്ട്. ഈ ചായയൊക്കെ വയ്ക്കുമ്പോൾ പാല് ഇപ്പം തിളയ്ക്കൂല ഇപ്പം തിളയ്ക്കൂല എന്നൊക്കെ കരുതി ഞാനങ്ങനെ നിന്ന് കൂട്ടോ നിൽക്കൂല. എനിക്ക് വേറെ എന്തെങ്കിലും കാര്യത്തിന് പയ്യെ മാറും. പക്ഷേ ഞാൻ അതൊക്കെ ചെയ്ത് പയ്യെ വരുമ്പോഴത്തേക്കും ഇവിടെ തിളച്ച് ചാടിയിട്ടുണ്ടാവും. അപ്പോൾ ചില സമയങ്ങളിൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും. ഞാൻ ഇപ്പുറം നിന്നുകൊണ്ട് പാത്രമൊക്കെ കഴുകായിരിക്കും. ആ ടൈമിൽ ഇപ്പം നോക്കാമല്ലോ എന്ന് കരുതിക്കൊണ്ട് ഒരു പാത്രമൊക്കെ കഴുകായിരിക്കും. അപ്പം തന്നെ പാലൊക്കെ അങ്ങോട്ട് തിളച്ച് ചാടിയിട്ടുണ്ടാവും കേട്ടോ. ചാടിയെന്ന് പറയുമ്പോഴാണ് പിന്നെ ഒരു ബോധം വയ്ക്കുള്ളൂ. പിന്നെ അതേ ഞാൻ അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. ഈ പാൻ വെച്ചേക്കുന്നത് ഞാൻ പായസത്തിന് ആവശ്യമായ സേമിയില്ലേ, നീളമുള്ള സേമി, അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ ഈ പാത്രത്തിലാട്ടോ ഇവിടെ നെയ്യ് വയ്ക്കുന്നത്. ഇത് നെയ്യ് കടയിൽ നിന്ന് മേടിക്കുന്നതാണ്. ഈ കുപ്പിയിൽ നെയ്യ് മേടിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ തണുപ്പ് കാലമൊക്കെ, അതായത് ഡിസംബർ ജനുവരി ആ ടൈമിലൊക്കെ ഉണ്ടല്ലോ, ഇതിലിങ്ങനെ നെയ്യ് സ്റ്റക്കായിട്ടിരിക്കും. നമുക്ക് അതിൽ നിന്ന് എടുക്കാനൊക്കെ ഉരുക്കിയെടുക്കാനൊക്കെ ഭയങ്കര പാടാട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്രം ചൂടാകുമ്പോൾ അതിൻ്റെ ആവി ഇങ്ങനെ പൊങ്ങൂലേ, ആ പൊങ്ങ് വരുമ്പോൾ അതിലിങ്ങനെ കമത്തി ഇങ്ങനെ വയ്ക്കും. അപ്പോൾ ആ ആവി കൊണ്ട് ഉരുകി നെയ്യ് അതിലേക്ക് ചാടും. അങ്ങനെയാണ് ഞാൻ ചെയ്യണേ.
തണുപ്പ് കാലത്ത് മാത്രമേ കേട്ടോ ഈ പ്രശ്നമുള്ളൂ. ബാക്കിയുള്ള മാസങ്ങളിലൊക്കെ ഞാൻ അതിൽ നിന്ന് പ്രോപ്പറായിട്ട് തന്നെ ഉരുകി നെയ്യ് തന്നെ ഉരുകി ചാടും കേട്ടോ. പിന്നെ അതേ അത് വറുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ നീളമുള്ള സേമിയ ഉണ്ടല്ലോ അത് ഒടിച്ചൊടിച്ച് നെയ്യിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ നെയ്യിലിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊട്ടിത്തെറിക്കും കേട്ടോ. ഈ ഫ്രൈ പാനിൽ നിന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇതിങ്ങനെ പ്രോപ്പറായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇങ്ങനെ പയ്യെ കെയർഫുള്ളായിട്ട് ഇങ്ങനെ പയ്യെ പയ്യെ സ്ലോ മോഷനിൽ ഇങ്ങനെ ഇരുന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ചൊന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് മുരിഞ്ഞതായിട്ട് തോന്നും, പക്ഷേ എനിക്ക് പാകം അതൊക്കെയാ കേട്ടോ. പിന്നെ ദേ ആ മുരിഞ്ഞു വന്ന സേമിയ എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഒരു വലിയ പാത്രം വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു ഉരുളി കേട്ടോ, ഉരുളി മോഡൽ, ഉരുളിയുടെ ഒരു ഷേപ്പുള്ളൊരു പാത്രം കേട്ടോ. ഇത് കുറേ വർഷങ്ങൾ പഴക്കമുള്ള പാത്രം. പിന്നെ ഒരു ലിറ്റർ പാലിൻ്റെ കൂടെ ഞാൻ അര ലിറ്റർ വെള്ളവും കൂടി ചേർത്തിട്ടാട്ടോ ഞാൻ വച്ചത്. പിന്നെ അത് ഞാൻ കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഓൾറെഡി തിളപ്പിച്ച പാലായതുകൊണ്ട് അധിക നേരം മിക്സ് നമ്മൾ അടപ്പത്ത് വെച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണ്ട കേട്ടോ. ആ ടൈമിൽ തന്നെ ഞാൻ കുറച്ച് ഏലക്ക ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക ഞാൻ സാധാരണ മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കണ ജാറുണ്ട്, അതിലിട്ട് ഞാൻ പൊടിച്ചെടുക്കും. പക്ഷേ കുറച്ച് ഏലക്ക ഉണ്ടായിരുന്നുള്ളൂ, ഒരു നാല് ഏലക്ക എടുത്തിട്ടുണ്ട്. അതൊന്ന് ഞാൻ പയ്യെ ഉള്ളിയൊക്കെ ചതയ്ക്കണ കല്ലിലിട്ടിട്ട് ഒന്ന് പയ്യെ ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അതേ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് വച്ച ഈ സേമിയ ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് കാണുമ്പോൾ കുറേ മുരിഞ്ഞ പോലെയൊക്കെ തോന്നും, പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ. ഇത് വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ അതേ ഇതെൻ്റെ പഴയ ഉരുളിയാണല്ലോ, ആ ഉരുളി നിറച്ച് ഈ പായസം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര കെയർഫുള്ളായിട്ടാട്ടോ അത് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇല്ലെങ്കിൽ ഇതേ അപ്പുറമായിട്ട് ഇപ്പുറമായിട്ടൊക്കെ ഇങ്ങനെ തെറിക്കും. അതുകൊണ്ട് പയ്യെ പയ്യെ അത് മിക്സ് ചെയ്ത് ഞാൻ കൊടുക്കുകയാണേ. ഈ മിക്സ് ചെയ്യുന്ന ടൈമിൽ ഞാൻ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷുഗർ എത്ര വേണമെന്നൊന്നും ഞാൻ കറക്റ്റായിട്ട് ഇതിൽ പറയുന്നില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. മധു ചിലവർക്ക് മധുരം കൂടുതൽ വേണം, ചിലവർക്ക് മധുരം കുറച്ച് താഴ്ന്നിരിക്കണം, അങ്ങനെയൊക്കെയാണല്ലോ. എനിക്ക് കുറച്ച് മധുരം മേലെ നിൽക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ സേമി പായസത്തിന് മധുരത്തിന് മേലെ നിൽക്കുന്നതാണ് നല്ലത്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം അതിനനുസരിച്ച് കൂടുതലും കുറവും അങ്ങനെയൊക്കെയാണ്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ എന്നെ ഞാൻ ചെയ് ഇടുന്ന വേറൊരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് കേട്ടോ, അത് കേട്ടിട്ട് നിങ്ങൾ എന്നെ അടിക്കരുതേ. ഞാൻ കുറച്ച് റവ ചേർക്കുന്നുണ്ട്. സാധാരണ സേമി പായസത്തിൽ റവ ചേർക്കൂല എനിക്കറിയാം, പക്ഷെ ഞാൻ ഈ ഐറ്റത്തിൽ ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനൊരു കാരണമുണ്ട്. നമുക്ക് ഈ സേമി പായസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ആദ്യം നമ്മളത് സെർവ് ചെയ്യുമ്പോൾ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിലൊക്കെ എടുക്കാനായിട്ട് പറ്റും. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ അത് ഭയങ്കരമായിട്ട് കട്ട പിടിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ കുറച്ച് റവ ചേർക്കുന്നുണ്ട് കേട്ടോ. റവ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ മിൽക്ക് made ചേർക്കുന്നുണ്ട്.
milk maid
മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോൾ നല്ലൊരു മധുരവും അതുപോലെ തന്നെ പായസം നന്നായിട്ട് കുറുകി വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ.
അതിനുശേഷം ദേ ഞാൻ അടപ്പത്തേക്ക് പിന്നെയും ഫ്രൈ പാൻ വെച്ചേക്കാട്ടോ. ഇതെനിക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ മുന്തിരി ഇട്ടപ്പോൾ അതേ പൊട്ടിത്തെറിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഈ പാക്കറ്റിൽ മേടിക്കുന്ന മുന്തിരിയില്ലേ, അതൊന്ന് നമ്മൾ കഴുകണം കേട്ടോ. ചിലവരിങ്ങനെ കഴുകാണ്ട് ഡയറക്റ്റ് പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇടും. നമ്മൾ ഈ ഉണക്കമുന്തിരിയൊക്കെ മേടിക്കുമ്പോൾ അത് നന്നായിട്ട് കഴുകണം. കാരണം അത് പാക്ക് ചെയ്യണതിന് മുമ്പ് അവർ നല്ല വൃത്തിയുള്ള സ്ഥലത്തൊന്നുമല്ല അത് ഡ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മളത് മേടിച്ച് വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അത് സത്യം പറഞ്ഞാൽ അത് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ അഴുക്കൊക്കെ നന്നായിട്ട് പോകുള്ളൂ. പിന്നെ അതേ ഞാനത് ഫ്രൈ ചെയ്തതൊക്കെ അതേ പായസത്തിലേക്ക് ഇട്ടു കേട്ടോ. ആ നെയ്യ് സഹിതം ഞാൻ അതിലേക്ക് ഇട്ടു. ഇപ്പോൾ ദേ നന്നായിട്ട് കുറുകിയ ഒരു സേമി പായസം. ഞാൻ ഇതിൽ എക്സ്ട്രാ ചേർത്തേക്കുന്നത് കുറച്ച് റവയാട്ടോ. റവയുടെ കൂടെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടിയും ചേർത്തിട്ടുണ്ട്.
ഈ കോപ്രായങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ട് കാണിക്കുന്നതല്ല കേട്ടോ. ഈ ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ ദിക്കും കുതിര എന്നാണല്ലോ. അതുപോലെ എൻ്റെ മോള് ദേ ക്യാമറ കണ്ടാൽ ചാടും. അപ്പോൾ ദേ എനിക്കുള്ള പോർഷനൊക്കെ ഞാനെടുത്ത് ഞാൻ അവിടെ ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ.